പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ thrissur ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ശ്രീമാൻ anil akkaraയെ മത്സരിപ്പിക്കണം എന്ന് congress നേതൃത്വത്തോട് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും anil akkaraയെ മത്സരിപ്പിക്കണം എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുമെന്നുള്ള ചോദ്യം congress നേതാക്കന്മാർ ചോദിക്കുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം congress നേതാക്കന്മാർ മാസങ്ങൾക്ക് മുമ്പ് വയനാട് എവിടെയോ ഒരു യോഗം കൂടിയിട്ട് പിന്നെ കഴിഞ്ഞ തവണ മത്സരിച്ചവർ തന്നെ ഇത്തവണയും മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചിരുന്നുവല്ലോ. അപ്പം അങ്ങനെ മത്സരിക്കും, അങ്ങനെ പറയുമ്പോൾ എട്ടാമത്തെ തവണ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കും, നാലാമത്തെ തവണ പിന്നെ ശശി തരൂർ മത്സരിക്കും, എം കെ രാഘവൻ, പിന്നെ ഈ പറഞ്ഞ പോലെ മത്സരിച്ചവരെല്ലാവരും പിന്നീട് മത്സരിക്കും. അതാണ് ഇന്നത്തെ ഒരു സാഹചര്യം. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ congress പറഞ്ഞ പാർട്ടി thrissur ഇൽ anil akkaraയെ മത്സരിപ്പിക്കണം എന്ന് കാര്യകാരണ സഹിതം congress ഇൻ്റെ നേതൃത്വത്തോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ സാഹചര്യത്തിൽ thrissur ലോക്സഭാ മണ്ഡലത്തിൽ congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുള്ളത് ശ്രീമാൻ ടി എൻ പ്രതാപനാണ്. ആദ്യം കുറച്ച് കാര്യങ്ങൾ ടി എൻ പ്രതാപനെ കുറിച്ച് പറയാം. ആ പറഞ്ഞതിന് ശേഷം anil akkaraയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ടി എൻ പ്രതാപൻ congress ഇൻ്റെ ഒരു എം പി എന്നുള്ള നിലയിൽ thrissur ജില്ലയിൽ ഫലപ്രദമായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ഞാനൊരു മറുപടി പറയുന്നില്ല, അത് അവിടുത്തെ വോട്ടർമാർ തന്നെ പറയട്ടെ. പക്ഷേ ടി എൻ പ്രതാപൻ ഒട്ടും ഫലപ്രദമായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കേരളത്തിലുള്ള പത്തൊമ്പത് പിന്നെ congress ഇൻ്റെ യു ഡി എഫിൻ്റെ congress ഇൻ്റെ അല്ലെങ്കിൽ congress ഇൻ്റെ പതിനേഴ് എം പിമാരെടുത്ത് നോക്കിയാൽ അതിലേറ്റവും താഴെ വരുന്ന ഒരു എം പി ആയിരിക്കും എന്നാണ് ടി എൻ പ്രതാപൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രകട മണ്ഡലത്തിലെ പ്രകടനത്തിൻ്റെ കാര്യത്തിൽ. എന്ന് മാത്രമല്ല, ടി എൻ പ്രതാപനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടയ്ക്ക് ഒരു വിമർശനം വന്നിട്ട് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ശതകോടീശ്വരനും പ്രവാസി മലയാളിയുമായിട്ടുള്ള എന്താണ് യൂസഫ് അലിയാണ് തൻ്റെ എം ബി ബി എസിന് പഠിക്കുന്ന മകളുടെ ഫീസ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിവാദം ഉണ്ടായ ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ എത്ര തരം താഴ്ന്നതായിരുന്നു ആ സംഭവ വികാസങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു congress ഇൻ്റെ എം പി congress ഇൻ്റെ എം പി അതിനു മുമ്പേ എം എൽ എ ആയിരുന്നു. അയാൾ പറയുകയാണ് എൻ്റെ മകളുടെ ഫീസ് കൊടുത്തിരുന്നത് യൂസഫ് അലി ആയിരുന്നു. എത്ര തരം താഴ്ന്ന ഒരു സംഭവമായിരുന്നു അത് നമ്മൾ ഓർക്കുക. രണ്ട്, ടി എൻ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ടി എൻ പ്രതാപൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാഷ്ട്രീയമായി എന്തെങ്കിലും പിന്നെ പോരാട്ടങ്ങൾക്ക് മുമ്പിലോ അല്ലെങ്കിൽ പോർമുഖങ്ങൾക്ക് മുമ്പിലോ ഒന്നും ഉള്ളതായിട്ട് ഞാനിത് കേട്ടിട്ടില്ല. അദ്ദേഹം മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നുള്ള പിന്നെ ഒരു പിന്നെ അതിൻ്റെ ഒരു പ്രതിനിധിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ മേഖലയിൽ, മത്സ്യമേഖലയിൽ പോലും ജനങ്ങൾ ശ്രദ്ധിക്കുന്ന എന്തെങ്കിലും ഒരു പോരാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോർമുഖം തീർക്കുകയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല. ബി ജെ പിക്കെതിരെ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളതായി ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും അടുത്തവണ മത്സരിക്കാനായി ഉടുത്തൊരുങ്ങി നിൽക്കുകയാണ് ശ്രീമാൻ ടി എൻ പ്രതാപൻ. ഈ ടി എൻ പ്രതാപൻ അടുത്ത കാലത്തൊരു ഒരു പണി കാണിച്ചു. അത് വളരെ വിശദമായി, വളരെ സീരിയസ് ആയി നമ്മളത് കാണേണ്ടതാണ്. എന്താണ്?
അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ കേരളത്തെ വരിഞ്ഞു മുറുക്കുകയാണ് മോദി സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്തോ ഒരു അടിയന്തര പ്രമേയവുമായി ലോക്സഭയിൽ ചെന്നു എന്നുള്ളത് നമ്മൾ കേട്ടു. പൊടുന്നനെ അദ്ദേഹത്തിനൊരു വെളിപാടുണ്ടായതുപോലെയാണ് നമുക്ക് തോന്നിയത്. അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ ഇതിനു മുമ്പ് ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെയ്തത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആർക്കും മനസ്സിലാകാൻ ഒരു ബുദ്ധിമുട്ടുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എന്താണ് എന്താണത് ചെയ്യാൻ കാരണം? thrissur മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ഒരു വിജയസാധ്യതയുണ്ട് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കുറേ മുന്നോട്ട് പോയി. ആ വിജയസാധ്യത thrissur മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കി കൊടുത്തത് സി പി എം ആണെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. സുരേഷ് ഗോപി ഒരു പത്രസമ്മേളനത്തിൽ ഒരു വനിതാ മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില ഇടപെടൽ ഇടപെടലുകളൊക്കെ സുരേഷ് ഗോപിക്ക് വലിയ അംഗീകാരം പിന്നെ thrissur മണ്ഡലത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് നമ്മൾ കണ്ടു. അത് ഉണ്ടാക്കി കൊടുത്തത് സി പി എം ആണെന്നുള്ളത് നമ്മൾ കാണണം. കാരണം സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും thrissur മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ചെടുക്കാനുള്ള വക്കാലത്ത് അതിൻ്റെ കൊട്ടേഷൻ സി പി എം ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിക്ക് അവിടെ ആ നേട്ടം ഉണ്ടാക്കി കൊടുത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ നിരീക്ഷിക്കുന്നത് അതാണ്. രണ്ട്, സുരേഷ് ഗോപിക്ക് വലിയ രാഷ്ട്രീയമൊന്നുമില്ല എന്നുള്ള കാര്യവും ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ കൂടെ കരുണാകരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ നേരത്തെ നടത്തിയ ശ്രമം നടക്കാതെ പോയത് നമുക്കറിയാം. സുരേഷ് ഗോപി ഏതാണ്ട് ഒരു ടേം പൂർണ്ണമായും പിന്നെ ബി ജെ പിയുടെ എം പി ആയിരുന്നെങ്കിലും ബി ജെ പിക്ക് വേണ്ടി എന്തെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സുരേഷ് ഗോപി karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അവിടെ വന്നൊരു കാൽനട ജാഥ നടത്തിയിട്ട് പൊടിയും തട്ടി സുരേഷ് ഗോപി പോവുകയാണ് ചെയ്തത്. സുരേഷ് ഗോപി എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നതെന്നുള്ളത് എനിക്കറിയില്ല. സുരേഷ് ഗോപി വ്യക്തിപരമായി ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനപ്പുറത്ത് സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് പോലും വിശ്വസിക്കാൻ ഞാൻ ആളല്ല. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നുള്ള കാര്യം ഞാൻ തുറന്ന് സമ്മതിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് thrissur മണ്ഡലത്തിൽ ജനകീയ അംഗീകാരം ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് സി പി എം ആണ് എന്നും ഞാൻ പരസ്യമായി നിരീക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ടി എൻ പ്രതാപൻ ചെയ്ത പണി എന്താ? ടി എൻ പ്രതാപൻ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തെ ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള സി പി എമ്മിൻ്റെ വാദം എടുത്തുകൊണ്ട് ലോക്സഭയിൽ പോയി അടിയന്തര പ്രമേയം ഉന്നയിച്ചത് എന്തിനാ? സുരേഷ് ഗോപി thrissur മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത കളയാൻ വേണ്ടിയിട്ട് സി പി എമ്മിൻ്റെ വാലെ തൂങ്ങാൻ വേണ്ടി, സി പി എമ്മിൻ്റെ പിന്തുണ കിട്ടാൻ വേണ്ടി, സി പി എമ്മിനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഗ്രസിൻ്റെ നേതാവ് അവിടെ പോയി അടിയന്തര പ്രമേയം പിന്നെ കൊടുത്തെന്നുള്ളതൊന്നും തലയ്ക്കകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വല്പമെങ്കിലും ആൾ താമസമുള്ളവർക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ജയിക്കാൻ വേണ്ടി സി പി എമ്മിൻ്റെ കാല് തീരുമാനം അയാൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരാം.
anil akkara thrissur thrissur മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് congress മത്സരിപ്പിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം എന്താ സുഹൃത്തുക്കളെ? anil akkaraയാണ് അൺറിലൻറ്റിങ്ങും അൺകോംപ്രമൈസിങ്ങുമായി അഴിമതിയൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ thrissur ഇൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു എല്ലാ അർത്ഥത്തിലുമുള്ള പോരാളി എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കഴിഞ്ഞ പ്രാവശ്യം anil akkara തോറ്റതും തോറ്റതാണെന്നും തോൽപ്പിച്ചതാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. anil akkara സംബന്ധിച്ചുള്ള anil akkara വ്യക്തിപരമായി പറഞ്ഞിട്ടുള്ളത് താൻ ഈ മത്സരത്തിനില്ല എന്നുമാണ്. അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള anil akkara C P എമ്മുമായിട്ടുള്ള ഒരു പോർമുഖം തീർത്തു thrissur ജില്ലയിൽ. thrissur ജില്ലയിൽ നിന്നല്ല, കേരളത്തിലൊട്ടാകെ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. സി പി എമ്മിനെതിരെ ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോരാളികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് anil akkaraയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. congressിൻ്റെ ഭാഗത്തു നിന്ന് karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര സ്ഫോടനാത്മകമായിട്ടുള്ള വിവരങ്ങളാണ് anil akkara പുറത്തു കൊണ്ടുവന്നത്. ഇനി കരുവന്നൂരുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമാണോ? ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഏറ്റവും വലിയ പോരാളിയായി മുന്നിൽ നിന്നാൾ anil akkaraയല്ലേ? ലൈഫ് മിഷൻ കോഴക്കേസ് എവിടം വരെ എത്തി? മുഖ്യമന്ത്രിയുടെ പടിവാതിൽക്കൽ വരെ അന്വേഷണം എത്തിക്കുന്നതിൽ സ്തുത്യർഹമായ പങ്കുവഹിച്ചത് anil akkaraയല്ലേ? ഇതിനകത്ത് എവിടെയെങ്കിലും കോൺഗ്രസ്സുകാർ ഉണ്ടായിരുന്നു എന്നുള്ളത് anil akkara നടത്തുന്ന പോരാട്ടങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറയാം. ലൈഫ് മിഷൻ തട്ടിപ്പ് anil akkara കൊണ്ടുവന്നു, ഫൈറ്റ് ചെയ്തു, അത് ലോജിക്കൽ എൻഡിൽ എത്തിക്കുന്നതിനടുത്ത് വരെ ചെന്നു. അതിനുശേഷം karuvannur bank തട്ടിപ്പിലേക്ക് anil akkara കടന്നു. karuvannur bank തട്ടിപ്പിലും പിന്നെ anil akkara അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടത്തിയത്. അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് ഇപ്പോഴും anil akkara നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഹൈ റിച്ച് എന്നും പറഞ്ഞിട്ടൊരു മൾട്ടി ലെവൽ എന്തോ ഒരു പിന്നെ ഒരു ഒരു സാമ്പത്തിക തട്ടിപ്പുകാരൻ എത്രയോ കോടി രൂപ, നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ കണ്ട് ജി എസ് ടി അടക്കാനുള്ള വിഷയം ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതും പുറത്തു കൊണ്ടുവന്നത് anil akkaraയാണ്. അപ്പോൾ അയാളൊരു യഥാർത്ഥ പോരാളിയല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് congress പാർട്ടിയിൽ നിന്നായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യം ലൈഫ് മിഷൻ കോഴ, അതിനുശേഷം karuvannur bank തട്ടിപ്പ്, അതിനുശേഷം ഹൈ റീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ ഈ തട്ടിപ്പുകാരനുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ്, ഇതെല്ലാം പുറത്തു കൊണ്ടുവരികയും അതിന് പുറകിൽ ഈ ഉടുമ്പ് പിടിക്കുന്നത് പോലെ പിടിച്ചു തൂങ്ങി കടിച്ചു തൂങ്ങി കിടക്കുകയും ചെയ്യുന്ന ഒരു ഒരു പോരാളിയാണ്, ഒരു പോരാട്ട വീര്യമുള്ള നേതാവാണ് anil akkara എന്ന് നിസ്സംശയം ഞാൻ പറയാം. ഞങ്ങളിപ്പോൾ ഒരു ഒരു വേദി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ പേര് സേവ് കേരള ഫോറം എന്നാണ്. ആ സേവ് കേരള ഫോറത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ അനീതികൾക്കും അധാർമികതകൾക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത, സന്ധിയില്ലാത്ത അചഞ്ചലമായ പോരാട്ടം നടത്തുക എന്നുള്ളത്, അൺറിലെൻറ്റിങ്ങും അൺകോംപ്രമൈസിങ്ങുമായിട്ടുള്ള പോരാട്ടം നടത്തുക എന്നുള്ളത്. അതേ ഞങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഏത് തരത്തിലുള്ള പോരാട്ടമാണോ നടത്താൻ ആഗ്രഹിക്കുന്നത്, അതേ പോരാട്ടം തന്നെ congressിനകത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാളി, എല്ലാ അർത്ഥത്തിലും നൂറ് ശതമാനവും ആയിട്ടുള്ള ഒരു പോരാളിയാണ് anil akkara എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, അയാൾ ഈ congressിലാണല്ലോ നിൽക്കുന്നത്.
anil akkara ഉയർത്തിക്കൊണ്ടുവന്ന ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എവിടെയാണ് കോൺഗ്രസ്സുകാരുള്ളതെന്ന് നിങ്ങൾ നോക്കിയേ. ലൈഫ് മിഷൻ കോഴ കൊണ്ടുവന്നു anil akkara, കോൺഗ്രസ്സുകാരൻ മിണ്ടിയിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞ ആളതിനെക്കുറിച്ചിട്ട് വാ തുറന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കെ പി സി പ്രസിഡന്റ് അതിനെക്കുറിച്ച് വാ തുറന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂരത്തെ എം പി ഈ ലൈഫ് മിഷൻ കോഴ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കമാന്തരക്ഷം ആ തിരുവായിൽ നിന്ന് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. അതിനുശേഷം karuvannur bank തട്ടിപ്പ് വന്നു. karuvannur bank തട്ടിപ്പിൽ ഓരോ ദിവസവും പ്രസ്താവനയും ഫേസ്ബുക്ക് പോസ്റ്റുമായി anil akkara പോരാടി പോരാടി നിൽക്കുമ്പോൾ ഈ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ അവിടുത്തെ എം പി ഈ karuvannur bank തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? അയാൾ അവിടെ ഒരു ഒരു ജാഥ നടത്തി അയാളുടെ വഴിക്ക് അയാൾ പോവുകയല്ലേ ചെയ്തത്. karuvannur bank തട്ടിപ്പിനെ കുറിച്ച് അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസ്സുകാരെന്തെങ്കിലും പറഞ്ഞോ? ഹൈറിച്ച് എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് anil akkara. അതിനെക്കുറിച്ച് വി ഡി സതീശൻ എന്തെങ്കിലും പറഞ്ഞോ? കെ സുധാകരൻ എന്തെങ്കിലും പറഞ്ഞോ? ടി എൻ പ്രതാപൻ എന്തെങ്കിലും പറഞ്ഞോ? ഇവരാരും ഈ തട്ടിപ്പിനെ കുറിച്ച്, ലൈഫ് മിഷൻ കോഴ കേസിനെ കുറിച്ചോ karuvannur bank തട്ടിപ്പിനെ കുറിച്ചോ ഹൈറീച്ചിൻ്റെ തട്ടിപ്പിനെ കുറിച്ചോ ഒന്നും മിണ്ടിയിട്ടില്ല. അവിടെയെല്ലാം ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ആളാണ് anil akkara. anil akkara ഒരു എല്ലാ അർത്ഥത്തിലും ഒരു മാന്യനാണ്. മാന്യനായതുകൊണ്ടാണ് താനിനി മത്സരിക്കാനേ ഇല്ല എന്ന് congress പാർട്ടിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, thrissur മണ്ഡലത്തിൽ കോൺഗ്രസിന് ഏറ്റവും യോജിച്ച ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അനിൽ അക്കരയാണ്. ഞാൻ അനിൽ അക്കരയുമായി സംസാരിച്ചു. അനിൽ അക്കരയെ സംസാരിച്ചപ്പോൾ anil akkara T N പ്രതാപനെ ന്യായീകരിക്കുകയാണ്. അതാ അത് anil akkara ഒരു അടിമുടി കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ് ടി എൻ പ്രതാപനെ ന്യായീകരിക്കുകയാണ്. എന്നിട്ട് anil akkara എന്നോട് പറഞ്ഞത്, ഷാജഹാനെ പിന്നെ അവിടെ മത്സരിക്കാൻ വേറെ ആളില്ല, അവിടെ ഒരൊറ്റ എം എൽ എമാർ പോലുമില്ല, അവിടെ പിന്നെ വേറെ ആരാണ് മത്സരിക്കാനുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അത് അബദ്ധമാണ് എന്നാണ് അനിൽ അക്കരയോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വേറെ ആരും അവിടെ മത്സരിക്കാനില്ല എന്നുള്ളതൊന്നും ജനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. അത് കോൺഗ്രസിൻ്റെ കമ്മിറ്റിക്കകത്തൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അയാളോട് പറഞ്ഞു, അയാളും അന്ധമായി ഈ ടി എൻ പ്രതാപനെ പിന്തുണച്ച് താങ്ങി താങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കരുത്, അയാൾ അയാളുടെ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാൾ ചില മതമേലധ്യക്ഷന്മാരോടൊപ്പം നിൽക്കുന്നു, ചില സിനിമാടന്മാരോടൊപ്പം നിൽക്കുന്നു, അവിടെയൊക്കെ ടി എൻ പ്രതാപനെ കൊണ്ടുവരുന്നു. പാവപ്പെട്ട പാർട്ടി congress പാർട്ടിക്കാരനായതുകൊണ്ട് ടി എൻ പ്രതാപന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ടി എൻ പ്രതാപന് വേണ്ടി നിൽക്കുന്നത് അനിൽ അക്കരയുടെ പ്രാധാന്യം കുറയ്ക്കുകയുള്ളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസ്യത കുറയും നിങ്ങൾ ടി എൻ പ്രതാപൻ്റെ പുറകിൽ നിന്നാൽ. കാരണം ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞാൽ ഒത്തുതീർപ്പിൻ്റെ ആളാണ്. ടി എൻ പ്രതാപന് വോട്ട് കിട്ടാൻ വേണ്ടി സി പി എമ്മിനെ സൂചിപ്പിക്കാൻ പോലും മടിയില്ല ടി എൻ പ്രതാപന്. അങ്ങനത്തെ ഒരു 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 ഒത്തുതീർപ്പിൻ്റെ ആളാണ് ടി എൻ പ്രതാപൻ. അയാൾ ഒരു സമരമുഖത്തും ഒരു പോർമുഖത്തും ഞാൻ അയാളെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസിന് നേതൃത്വത്തോട് പറയാനുള്ളത്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് thrissur മണ്ഡലത്തിലുള്ള ഏറ്റവും അനുയോജ്യനായിട്ടുള്ള സ്ഥാനാർത്ഥി അനിൽ അക്കരയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്തൊരു നേതാവാണ് anil akkara. ആ അനിൽ അക്കരയെ അടുത്തവണ നിർത്തി Thrissur മണ്ഡലത്തിൽ നിന്നുള്ള എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് വാങ്ങി congress ഇന് വിജയിക്കാൻ പറ്റുമെന്നാണ് congress നോക്കേണ്ടത്. അതല്ലാതെ ഈ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞ എടുക്കാച്ചരക്കിന് പുറകിൽ നിങ്ങൾ പോയാൽ ഈ പറഞ്ഞതുപോലെ ടി അവിടെ ജയിച്ചു വരാൻ പോകുന്നത് സുരേഷ് ഗോപി ആവാനുള്ള സാധ്യത തള്ളിക്കളയണ്ട എന്നാണ് എനിക്ക് congress നേതൃത്വത്തോട് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ വൈകിയ വേളയിലാണെങ്കിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, thrissur മണ്ഡലത്തിലേക്ക് congress ഇന് കിട്ടാൻ കഴിയുന്ന ഒന്നാം തരം സ്ഥാനാർത്ഥി anil akkara എന്ന് പറയുന്ന മുൻ എം എൽ എ ആണ് എന്നുള്ളതാണ്.